ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ വയനാട് ചേരിയം കൊല്ലി എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പം മഴ കനത്തു, ഇതാ വെള്ളം കയറി തുടങ്ങി. വയലൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് പുഴയിൽ നിന്ന്. നല്ല മഴയാണ്. അപ്പോൾ ഇതാണ് മഴ, നല്ല സ്ട്രോങ്ങിൽ മഴ പെയ്യുന്നു. വെള്ളം പുഴ നിറഞ്ഞ് കവിഞ്ഞു വയലിലേക്ക് കയറി തുടങ്ങി. അപ്പോൾ ആ ഒരു വീഡിയോസാണ് ഈ കാണുന്നത്, അല്ലേ? ആണ്, വെള്ളം കയറി തുടങ്ങി. ചേരിയംകൊല്ലി, വയനാട് ചേരിയംകൊല്ലി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് വയനാട്ടിൽ. അപ്പോൾ പല സ്ഥലത്തും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. എത്രത്തോളം കയറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പം അടുത്ത വെള്ളം കയറിയാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.